അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ ഖുർആൻ പഠിതാക്കളെ, നമ്മൾ സൂറത്തു യാസീനിലെ പതിനഞ്ച് ആയത്തുകൾ അർത്ഥത്തോടു കൂടി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ സുന്നത്ത് നമസ്കാരങ്ങളിൽ പാരായണം ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ഒന്ന് മനസ്സിലൂടെയെങ്കിലും ഒന്ന് ഓടിച്ചു പോകാൻ നമ്മൾ തയ്യാറാവണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിൽ നിന്നത് മാഞ്ഞു പോകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് ആയത്തുകളാണ്. ആദ്യം ഓതിത്തരാം, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും ലമുർസലൂൻ വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. ഖാലൂ ഇന്നാ തതയ്യർനാ ബികും ലഇൻ ലം തൻതഹൂ ലനർജുമന്നകും വലയമസ്സന്നകും മിന്നാ അദാബുൻ അലീം. ഖാലൂ ത്വാഇറുകും മഅകും അഇൻ ദുക്കിർതും ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ. ഇനി ഒരുമിച്ച് ഓതി നോക്കാം. ഖാലൂ റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും ലമുർസലൂൻ വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. ഖാലൂ ഇന്നാ തതയ്യർനാ ബികും ലഇൻ ലം തൻതഹൂ ലനർജുമന്നകും വലയമസ്സന്നകും മിന്നാ വലയമസ്സകും മിന്നാ അദാബുൻ അലീം. ഖാലൂ ത്വാഇറുകും മഅകും അഇൻ ദുക്കിർതും ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ. അപ്പോൾ നമ്മളിതുവരെ പറഞ്ഞു വന്നത് ഒരു രാജ്യക്കാരെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് ദൂതന്മാരെ അയക്കുകയും എന്നാൽ അവർ ആ ദൂതന്മാരെ ധിക്കരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ, ഒരു സന്ദർഭം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിച്ചു തരികയാണ്. അതിനുശേഷം അള്ളാഹു പറയുന്നു, ഖാലു, അവർ ആ ദൂതന്മാർ പറഞ്ഞു, റബ്ബുനാ യഅലമു, ഞങ്ങളുടെ രക്ഷിതാവിനറിയാം. ഇന്നാ ഇലൈക്കും, തീർച്ചയായും ഞങ്ങൾ നിങ്ങളിലേക്കുള്ള ലമുർസലൂൻ, ദൂതന്മാരാണ്. അതായത് ഖാലു റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും ലമുർസലൂൻ, തീർച്ച അവർ പറഞ്ഞു തീർച്ചയായും ഞങ്ങളുടെ രക്ഷിതാവിനറിയാം ഞങ്ങൾ നിങ്ങളിലേക്കുള്ള ദൂതന്മാരാണ് എന്നുള്ളത്. വമാ അലൈന, ഞങ്ങളുടെ മേലിൽ മേലിലില്ല, അതായത് വമാ അലൈന ഞങ്ങളുടെ മേൽ ബാധ്യതയായിട്ടില്ല. അൽ ബലാഗുൽ മുബീൻ, സ്പഷ്ടമായ ഈ സന്ദേശം എത്തിക്കുക എന്നല്ലാതെ ഞങ്ങളുടെ മേൽ ബാധ്യതയായി മറ്റൊന്നുമില്ല. വമാ അലൈന ഞങ്ങളുടെ മേലില്ല, അതായത് ബാധ്യതയായിട്ടില്ല. അൽ ബലാഗുൽ മുബീൻ, സ്പഷ്ടമായ സന്ദേശം അഥവാ സ്പഷ്ടമായ സന്ദേശം എത്തിക്കുക എന്നുള്ള ബാധ്യതയല്ലാതെ മറ്റൊരു ബാധ്യതയും ഞങ്ങളുടെ മേലിൽ ഇല്ല എന്നവർ സമൂഹത്തോട്, ആ രാജ്യക്കാരോട് പറയുകയാണ്. ഖാലു, അപ്പോൾ ആ രാജ്യക്കാർ പറഞ്ഞു, ഇന്നാ തത്വയ്യർനാ ബിക്കും, തീർച്ചയായും ഞങ്ങൾ നിങ്ങൾ നിമിത്തം ശകുനപ്പിഴവിലായിരിക്കുന്നു. ലഇല്ലം തൻതഹു, നിങ്ങൾ ഇതിൽ നിന്ന് വിരമിച്ചിട്ടില്ലെങ്കിൽ, ലനർജുമന്നക്കും, തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ കല്ലെറിയുക തന്നെ ചെയ്യും. വലയമസ്സന്നക്കും, നിങ്ങളെ ബാധിക്കുകയും ചെയ്യുന്നതാണ്. മിന്ന, ഞങ്ങളിൽ നിന്ന്, അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷ. അവർ പറയാണ് ഖാലു ഇന്നാ തത്വയ്യർനാ ബിക്കും, ഞങ്ങൾ തീർച്ചയായും നിങ്ങൾ നിമിത്തം ശകുനപ്പിഴവിലായിരിക്കുന്നു. ലഇല്ലം തൻതഹു ലനർജുമന്നക്കും വലയമസ്സന്നക്കും മിന്നാ അദാബുൻ അലീം, നിങ്ങൾ ഇതിൽ നിന്ന് വിരമിച്ചിട്ടില്ലെങ്കിൽ അഥവാ പ്രബോധനത്തിൽ നിന്ന് വിരമിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ തീർച്ചയായും കല്ലെറിയുകയും നിങ്ങളുടെ മേൽ ഞങ്ങൾ കഠിനമായ വേദനയേറിയ ശിക്ഷ ബാധിപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്ന്. ഇതുപോലെ തന്നെയാണ് ഈ ശകുനപ്പിഴവിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ധാരാളം സമൂഹക്കാർ ആ സമുദായത്തിലേക്ക് വന്ന ദൂതന്മാരുടെ മേലിലേക്ക് ശകുനപ്പിഴ ചുമത്തുകയുണ്ടായിട്ടുണ്ട്. സൂറത്തുൽ ആറാഫിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔൻ പറയുന്ന ചില വാക്കുകൾ പറയുന്നുണ്ട്. ഫൈദാ ജാഅത്തുഹുമുൽ ഹസനതു ഖാലു ലനാ ഹാദി വഇൻ തുസിബുഹും സയ്യിഅത്തുൻ യഖൂലു യത്തയ്യറു ബിമൂസ. അവർ പറയും ഫൈദാ ജാഅത്തുഹുമുൽ ഹസനത്തു, എന്തെങ്കിലും നന്മ വന്നാൽ അവർ പറയും ഖാലു ലനാ ഹാദി, ഞങ്ങൾ നിമിത്തമാണ് ഈ നന്മകളൊക്കെ വന്നത്. വഇൻ തുസിബുഹും സയ്യിഅത്തുൻ യത്തയ്യറു ബി മൂസ വമൻ മഅ, എന്നാൽ വല്ല സയ്യിഅത്തും വല്ല ദുരിതവും അവരിലേക്ക് വന്നെത്തിയാൽ അവർ പറയും, ഇത് മൂസ കാരണം, മൂസയിൽ വിശ്വസിച്ച ആൾ കാരണം വന്ന ശകുനപ്പിഴവാണ് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ സമൂഹക്കാരും തൻ്റെ ദൂതന്മാരെ കുറിച്ച് പറയുന്നത്, അവർ കാരണം ധാരാളം ശകുനപ്പിഴവ് അവരിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന്. എന്നാൽ അതൊന്നുമല്ല. അതിനുശേഷം അവർ പറയുന്നത് ഖാലു, ആ ദൂതന്മാർ അവരോട് പറയുന്നു, ത്വാഇറുക്കും മഅക്കും, ത്വാഇറുക്കും മഅക്കും, ശകുനപ്പിഴവ് നിങ്ങളോടൊപ്പം തന്നെയാണ്. എന്ന് വെച്ചാൽ നിങ്ങളുണ്ടാക്കുന്ന കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്ക് ശകുനപ്പിഴവ് വന്നെത്തുന്നത്, അല്ലാതെ ഞങ്ങളുണ്ടാക്കുന്ന കാരണങ്ങൾ കാരണങ്ങൾ കൊണ്ടല്ല. ഖാലു, അവർ പറഞ്ഞു, അഥവാ ദൂതന്മാർ പറഞ്ഞു ആ രാജ്യക്കാരോട്, ത്വാഇറുക്കും മഅക്കും, നിങ്ങളുടെ ശകുനപ്പിഴവ് നിങ്ങളോടൊപ്പം തന്നെയാണ്. അഇൻ ദുക്കിർത്തും, ഞങ്ങൾ നിങ്ങളോട് പ്രബോധനം നടത്തിയത് കൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? അഇൻ ദുക്കിർത്തും, ഞങ്ങൾ നിങ്ങളോട് പ്രബോധനം നടത്തിയത് കൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ ദൂതന്മാർ രാജക്കാരോട് ചോദിക്കുകയാണ്. ബൽ, എന്നാൽ, അൻതും, നിങ്ങൾ, ഖൗമും മുസ്രിഫൂൻ, അതിരു കവിഞ്ഞ ജനതയാണ്. ഖാലു ത്വാഇറുക്കും മഅക്കും അഇൻ ദുക്കിർത്തും, അവർ പറയുകയാണ്, ദൂതന്മാർ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ശകുനപ്പിഴവ് നിങ്ങളോടൊപ്പം തന്നെയാണ്, അഥവാ നിങ്ങൾ പ്രവർത്തിച്ചുണ്ടാക്കിയത് മൂലം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ശകുനപ്പിഴവ് വന്നിരിക്കുന്നത്. അഇൻ ദുക്കിർത്തും, നിങ്ങളോട് ഇത്തരത്തിൽ പ്രബോധനം നടത്തിയത് കൊണ്ടാണോ നിങ്ങൾ ഇത്തരത്തിലുള്ള വാക്കുകൾ ഞങ്ങളോട് പറയുന്നത്? ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ, തീർച്ചയായും പക്ഷേ, ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ, പക്ഷേ നിങ്ങൾ അതിരു കവിഞ്ഞ ഒരു ജനതയാണ് എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. വളരെ വളരെ എളുപ്പമാണ്, അതോടൊപ്പം തന്നെ വ്യക്തമായിട്ടാണ് ഖുർആൻ നമ്മോട് സംവാദിക്കുന്നത്. അതുകൊണ്ട് യാതൊരുവിധ സംശയങ്ങൾക്കും അവിടെ സ്ഥാനമില്ല. ഇനി വല്ല സംശയങ്ങളും ബാക്കിയാവുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ് ഈ ക്ലാസ്സിനെ കുറിച്ച് കേട്ടോ. ഇനി നമുക്ക് ഒരുമിച്ച് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും ലമുർസലൂൻ വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. ഖാലൂ റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും ലമുർസലൂൻ. അവർ പറഞ്ഞു, അഥവാ ദൂതന്മാർ പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവിനറിയാം ഞങ്ങൾ നിങ്ങളിലേക്ക് വന്ന ദൂതന്മാരാണെന്ന്. വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, ഞങ്ങളുടെ മേൽ സ്പഷ്ടമായ ഈ സന്ദേശം എത്തിക്കുക എന്നല്ലാതെ മറ്റൊരു ബാധ്യതയുമില്ല. ഖാലൂ ഇന്നാ തതയ്യർനാ ബികും ലഇൻ ലം തൻതഹൂ ലനർജുമന്നകും വലയമസ്സന്നകും മിന്നാ അദാബുൻ അലീം. അവർ അഥവാ ആ രാജ്യക്കാർ പറഞ്ഞു, നിങ്ങൾ നിമിത്തം ഞങ്ങൾക്ക് ശകുനപ്പിഴവ് ബാധിച്ചിരിക്കുന്നു. നിങ്ങൾ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങളുടെ മേൽ കല്ലെറിയുകയും കല്ലെറിയുകയും വേദനയേറിയ ശിക്ഷ ഞങ്ങൾ നിങ്ങളെ ബാധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഖാലൂ താഇറുക്കും മഅകും അഇൻ ദുക്കിർതും ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ. അപ്പോൾ ആ ദൂതന്മാർ പറഞ്ഞു, ഖാലൂ താഇറുക്കും മഅകും, നിങ്ങളുടെ ശകുനപ്പിഴവ് നിങ്ങളോടൊപ്പം തന്നെയാണ്. അഇൻ ദുക്കിർത്തും, നിങ്ങളുടെ മേൽ ഞങ്ങൾ പ്രബോധനം ചെയ്തു എന്നുള്ള കാരണം കൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ, പക്ഷേ നിങ്ങൾ അതിരു കവിഞ്ഞ ഒരു ജനത മാത്രമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ താല്പര്യത്തോടു കൂടി ആണ് പല വളരെ താല്പര്യത്തോടു കൂടിയാണ് പലരും ഈ ഖുർആൻ പഠിക്കാൻ വേണ്ടി വരുന്നത്. ഇൻഷാ അല്ലാഹ് ഈ താല്പര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.